ഒന്നാമതായി ചങ്ങനാശ്ശേരി അതിരൂപതയെയും സിറോ മലബാർ സഭയെയും കൂവക്കാട്ട് കുടുംബത്തെയും കല്ലുകുളം കുടുംബത്തെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നതിനും നിങ്ങളോടെല്ലാം ഞങ്ങൾക്കുള്ള കേരള സഭയ്ക്കും ഭാരതത്തിനുമുള്ള കടപ്പാട് ഒരു പൗരൻ എന്നുള്ള രീതിയിലും ഒരു സഭ മെത്രാൻ എന്നുള്ള നിലയിലും അറിയിക്കുന്നതിന് ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. നാമെല്ലാം പിറന്നു വീഴുന്നതും വളർന്നു വരുന്നതും ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ്. ആ പശ്ചാത്തലമാണ് തീർച്ചയായും ഒരു പരിധിവരെയെങ്കിലും നമ്മളുടെ ഗതി നിശ്ചയിക്കുന്നത് എന്നതിൽ സംശയമില്ല. ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ ഒന്നാമതായി അനുസ്മരിക്കുന്നത് ഭാഗ്യസ്മരണാർഹനായ ജോസഫ് പൗവ്വത്തിൽ തിരുമേനിയാണ്. പിതാവ് കെ സി ബി സിയുടെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ മാർ ഗ്രിഗോറിയോസ് തിരുമേനി വഴിയായി എനിക്ക് നൽകിയ ഒരു നിയോഗം ഇവിടെ സി എസ് എമ്മിൻ്റെ കാത്തലിക് സ്റ്റുഡൻസ് മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന ഡയറക്ടറാകാനുള്ള നിയോഗം പിതാവ് തന്നെ കൽപ്പനയായി നൽകി. ആ ഒരു നിയോഗത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അസാധാരണമായ ഈ ഒരു ജീവിതത്തിലേക്ക് കടന്നു വരാനോ ആ ജീവിതത്തിൻ്റെ സ്പർശനം സ്വീകരിക്കാനോ ഇടയായത് എന്നുള്ളത് ഹൃദയപൂർവ്വം ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം ജോർജ് ജേക്കബായി ഇവിടെ വിദ്യാർത്ഥിയായി എസ് ബി കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ആ യൂണിറ്റിൻ്റെ ഭാരവാഹി എന്നുള്ള നിലയിലും റീജൻ്റെ ഭാരവാഹി എന്നുള്ള നിലയിലും നൽകിയിട്ടുള്ള നേതൃത്വമുണ്ട്. അതോടൊപ്പം സംസ്ഥാന പ്രസിഡൻറ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹം വഹിച്ച സവിശേഷമായ പങ്ക്. ആ വർഷത്തെ വാർഷിക സമ്മേളനം നടന്നത് തിരുവനന്തപുരത്ത് ബി ജെ ടി ഹാളിലാണ്. അതിനു മുമ്പ് അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല, അതിന് ശേഷവും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ക്രമീകരണങ്ങളിൽ നേതൃത്വം നൽകുന്ന കാര്യത്തിലായാലും ആ സമ്മേളനം സംഘടിപ്പിക്കുന്ന കാര്യത്തിലായാലും ആ സംഘടന ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് അദ്ദേഹം നൽകിയ ആ സന്ദേശത്തിൻ്റെ കാര്യത്തിലായാലും സവിശേഷതയുണ്ട്. അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ നിറയ്ക്കുന്നത് ഈ ഈ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ ഓർമ്മകളാണ് എന്നുള്ളത് അനുസ്മരിക്കുകയാണ്. അദ്ദേഹം ഒരു വിദ്യാർത്ഥി, സാധാരണ വിദ്യാർത്ഥി, ആ ഒരു കാലഘട്ടത്തിൽ ക്യാമ്പസൊക്കെ ഇളകിമറിയുന്ന ഒരു കാലഘട്ടമാണ്, രാഷ്ട്രീയമായും മറ്റ് പല പശ്ചാത്തലത്തിലും. അപ്പോൾ ഇവിടെ ഒരു സാധാരണക്കാരൻ്റെ ആ ഒരു ജീവിതം, ഒരു ഒരു അദ്ദേഹത്തിൻ്റെ പ്രായത്തിനപ്പുറത്തുള്ള പക്വത പ്രകടമാക്കുന്ന സമീപനം, അദ്ദേഹം പുലർത്തിയിരുന്ന ഉത്തരവാദിത്ത ബോധം, മറ്റുള്ളവർ തന്നേക്കാൾ വലിയവരാണ് എന്നുള്ള ബോധ്യത്തിലുള്ള പെരുമാറ്റം, എത്രമാത്രം കഠിനാധ്വാനം ചെയ്യാനുമുള്ള സന്മനസ്. അപ്പോൾ ഇവിടെ ഈ സവിശേഷതകളൊക്കെ എത്ര വിനയത്തോടു കൂടിയാണ് അദ്ദേഹം എപ്പോഴും ഇടപെട്ടിരുന്നത്. ആ സംഭവങ്ങളെല്ലാം ഈ അവസരത്തിൽ ഞാൻ അനുസ്മരിക്കുകയാണ്. അദ്ദേഹം സെമിനാരിയിൽ ചേർന്നതായി റൂബിൾ രാജ് സാറിനെ വിളിച്ച് നമ്മുടെ ജോർജ് ജേക്കബ് സെമിനാരിയിൽ ചേർന്നു എന്ന് പറഞ്ഞു. സന്തോഷമായി. പിന്നീട് അദ്ദേഹത്തെ ചങ്ങനാശ്ശേരിയിൽ വന്നപ്പോൾ പിന്നീട് റോമിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാണാനിടയായി. ഈ കർദിനാളായി പ്രഖ്യാപിക്കപ്പെട്ട സന്ദർഭത്തിൽ ചാനലിൽ ന്യൂസ് വരുന്നത് കണ്ടപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് എനിക്ക് വല്ലാത്തൊരു വികാരമാണ്. അപ്പോൾ ഞാൻ ഉടനെ റൂബിൾ സാറിനെ വിളിച്ചു, നമ്മുടെ ജോർജ് ജേക്കബും കൂവക്കാട്ട് കൂവക്കാട്ട് കർദിനാളായി എന്ന് പറയുന്നു. അതെ ശരി എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെയാണ് ഇത് ഈ അവിശ്വസനീയമായ ഈ ഒരു വാർത്ത സ്വീകരിക്കാനിടയായത്. ഞാൻ വളരെ എക്സൈറ്റഡായി. പക്ഷേ ഇത്രയും സംഭവങ്ങളുണ്ടായിട്ടും അദ്ദേഹം അല്പം പോലും എക്സൈറ്റഡ് ആകാതെ ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സവിശേഷത എന്ന്. ഇവിടെ ദീർഘമായി സംസാരിക്കാനുള്ള അവസരമല്ല പ്രിയപ്പെട്ടവരെ. എനിക്ക് ഒന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കർദിനാൾ കൂവക്കാട്ടിൻ്റെ ഈ സ്ഥാനലബ്ധി ക്രിസ്തുമസ് സന്ദേശമാണ്, ക്രിസ്മസ് സമ്മാനമാണ്, ക്രിസ്മസ് സന്തോഷമാണ്. അതാണ് ക്രിസ്മസ് സന്ദേശം എന്ന് പറയുമ്പോൾ എന്താണ്? ഞാൻ ബോധപൂർവമാണ് അത്യുന്നത കർദിനാൾ എന്ന് അഭിസംബോധന ചെയ്തത്. ആലഞ്ചേരി പിതാവ് പണ്ടേ പറഞ്ഞത് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് അത്യുന്നതൻ ദൈവം മാത്രമാണ്. പക്ഷേ ആ അത്യുന്നതമായ പദവിയിലേക്ക് ഉയർത്തപ്പെടാനുള്ള ഒരു വിളി, അത് കൂടുതൽ വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യമായി ലോകത്തിൽ ജീവിക്കാനുള്ള ആ ഒരു വിളിയാണ്. ഇവിടെ പെരുന്തോട്ടം പിതാവ് പറഞ്ഞു വെച്ചത് അതാണ്. ഞങ്ങളുടെയൊക്കെ വസ്ത്രത്തേക്കാൾ കുറേ കൂടി ചുമന്നിട്ടുണ്ട് ഇവരുടെ തൊപ്പിയും വേഷവും. അതിൻ്റെ അർത്ഥം രക്തസാക്ഷിത്വമാണ്, സമ്പൂർണമായ സമർപ്പണവും സമ്പൂർണമായ രക്തസാക്ഷിത്വവും. ആലഞ്ചേരി പിതാവ് അതിന് സാക്ഷിയാണ്. രക്തസാക്ഷിയാകുന്നത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഈ കാലഘട്ടത്തിൽ പാഠം തന്നിട്ടുള്ള ഒരു ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു വിളി.
അപ്പോൾ അത്യുന്നതൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നുള്ളതാണ്. സീനായി മലയിലല്ല ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയത്. ദൈവം തന്നെ തന്നെ സമ്പൂർണമായി വെളിപ്പെടുത്തിയത് പുൽക്കൂട്ടിലാണ്. അത് പൂർണ്ണമാക്കിയത് കുരിശിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഈ മഹോന്നതനായ ദൈവം, അത്യുന്നതനായ ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു, പുൽക്കൂട്ടിൽ ഇറങ്ങി വന്നു. ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയത് പങ്കുവയ്ക്കലിലാണ്, ശൂന്യവൽക്കരണത്തിലാണ്, തന്നെ തന്നെ വിനയപ്പെടുത്തുന്നതിലാണ്. വിനയമുള്ള ശിരസിലാണ് ദൈവം സ്വർഗം കിരീടമണിയിക്കുന്നത് എന്നുള്ളതിന് തെളിവാണ് യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ ഈ കർദിനാൾ പദവി, കർദിനാൾ കൂവക്കാട്ട് എന്ന് പറയുന്നത്. ആ ശിരസ് ഓരോ കിരീടം വയ്ക്കുമ്പോഴും ഉയരുകയല്ല, മറിച്ച് കൂടുതൽ കൂടുതൽ കുനിയുന്നു. അത് മനുഷ്യരുടെ മുമ്പിൽ കുനിഞ്ഞ് സാധാരണക്കാരെ കാണാനും ദൈവത്തിൻ്റെ മഹത്വം ഏറ്റുപറഞ്ഞ് തന്നെ തന്നെ സമർപ്പിക്കാനുമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ കിട്ടുന്ന ഓരോ പദവിയും ഒരാരാധനയായി അവർ അവർ തൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പുൽക്കൂട്ടിൽ പിറന്ന യേശു തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു എങ്കിൽ അവിടെ മഹോന്നതനായ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു സന്തോഷം, ഈ ഒരു സാധാരണത്വമാണ്. അതാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും മുമ്പിൽ നാം ഒരുപക്ഷേ അത്ഭുതം കൂറുകയും പൊട്ടിത്തെറിക്കുകയും വല്ലാതെ വികാരാവേശം കൊള്ളുകയും ചെയ്യുന്നിടത്ത് ഇതെല്ലാം ഒരു പുഞ്ചിരിയോടെ കാണാൻ സാധിക്കുന്നത് ദൈവീകമായ ഒരഭിഷേകം ലഭിച്ചവർക്കും ദൈവത്തിൻ്റെ മനസ്സ് ഉൾക്കൊണ്ടവർക്കുമാണ്. ഇതൊന്നുമല്ല കാര്യം, ഇതിനപ്പുറത്താണ് യാഥാർത്ഥ്യങ്ങളെന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്നതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ഒരു സാധാരണത്വത്തിലെ അസാധാരണത്വം അതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് നിർവചിക്കാൻ സാധിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ കൂടുതൽ മുന്നേറാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? തൻ്റെ സമർപ്പണം ഇനിയും സമ്പൂർണ്ണമാക്കി സമ്പൂർണ്ണമാക്കി എല്ലാ വെല്ലുവിളികൾക്കും വെല്ലുവിളികൾക്ക് മുമ്പിൽ, വേദനകൾക്ക് മുമ്പിൽ, തകർച്ചയുടെ അനുഭവങ്ങളിലും നമ്മളെ വേദനിപ്പിക്കുന്ന എത്രയെത്ര അനുഭവങ്ങൾ ഇവിടെ ഈ അനുഭവങ്ങളിലൂടെയാണ് ഇന്ന് ലോകം കടന്നു പോകുന്നത്, സഭ കടന്നു പോകുന്നത്. അതിന് മുമ്പിൽ നിന്നുകൊണ്ട് സമാധാനത്തോടെ അതിനെ സമീപിക്കാനിടയായി തീരട്ടെ. ദൈവം പിറന്നു വീണത് ശാന്തതയിലാണ് എന്ന്, ദൈവം ഇറങ്ങി വരുന്നത് ഈ ഒരു ശാന്തതയിലാണ് എന്ന്, ദൈവം പുൽക്കൂട്ടിൽ ശാന്തനായി പിറന്നു, യഥാർത്ഥത്തിൽ ഗോകുൽത്തായിലും അവിടുന്ന് ശാന്തനായിരുന്നു. ഇങ്ങനെ ഒരു ശാന്തമായ ഒരു മരണം നാം കണ്ടിട്ടില്ല. ശാന്തമായൊരു ബലിയർപ്പണം, അതിനാവശ്യമാകുന്ന എല്ലാ കൃപയും ലഭിക്കട്ടെ എന്നുള്ളതാണ് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നത്. കൂടുതൽ കൂടുതൽ ദൈവനിയോഗമെന്നാൽ കൂടുതൽ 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 ഈ തന്നെ തന്നെ സമർപ്പിക്കാനും ശൂന്യവൽക്കരിക്കാനും വെറുമയാക്കാനുമുള്ള ആ ഒരു വിളിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിന് അനുയോജ്യമായൊരു പാത്രം കണ്ടെത്തി എന്നുള്ളതാണ് പരിശുദ്ധ പിതാവിലൂടെ അങ്ങയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ മംഗളങ്ങളും ആശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.